നിങ്ങൾക്ക് പോകാൻ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണ്?
Kashmir.
Lakshadweep, കാശ്മീരൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
Maldives and Dubai.
Switzerland.
Kashmir.
Varanasi പോകണമെന്ന് നല്ല ആഗ്രഹമാണ്.
Delhi, Agra.
Hill place ഭയങ്കര ഇഷ്ടമാണ്.
Hill place രാജസ്ഥാനാണ്. ഹായ്, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് റുക്സാന.
റുക്സാന അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പോകാൻ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാ?
ലക്ഷദ്വീപ്, കാശ്മീരൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്തുകൊണ്ടാണ്?
ഇതുവരെ അവിടെ പോയിട്ടില്ല. പോകാനുള്ള പൂതി കൊണ്ട് ഇഷ്ടമാണ്. എല്ലാവരും ഈ മഞ്ഞിലൊക്കെ കളിക്കുന്ന കണ്ടിട്ട് അവിടെയൊക്കെ പോയി വരാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ആഗ്രഹമാണ്.
ഇൻഷാല്ല പോവും.
ഓക്കെ, സാധിക്കട്ടെ. ഹായ്, പേരെങ്ങനെയായിരുന്നു?
ഹായ്. ഷാജിദ.
ഷാജിദ അല്ലേ? അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് പോകാൻ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണ്?
ഒരെണ്ണം പറഞ്ഞാൽ മതിയോ രണ്ടെണ്ണം പറയണോ?
എത്ര പറഞ്ഞാലും കുഴപ്പമില്ല.
Maldives and Dubai.
Dubai എന്തുകൊണ്ടാണ്?
ദുബായിക്ക് പോകുന്നത് വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ്. Maldives കുറച്ചും കൂടി നല്ല പ്ലേസാണ്. കുറേ
പ്ലേസ് ആണ്. ബീച്ചസ് ആണോ ഇഷ്ടം? അപ്പോൾ ഇതുവരെ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാ?
ഞാൻ അധികം സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല.
എന്നാലും ഊട്ടി, മൈസൂർ അങ്ങനെയൊക്കെ
ആ, അവിടെ മൈസൂർ.
ഇഷ്ടമാണ്.
മൈസൂർ പോയിട്ടില്ല ആക്ച്വലി, കണ്ടിട്ടുണ്ട്.
പോകണം. ഓക്കെ. ഹായ്, പേരെന്തായിരുന്നു?
രഞ്ജിത.
രഞ്ജിത അല്ലേ? അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് പോകാൻ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണ്?
Kashmir.
കാശ്മീരാണ്. എന്തുകൊണ്ടാണ് കാശ്മീർ ഇഷ്ടം?
കാശ്മീര് മഞ്ഞ് പ്രദേശമായതുകൊണ്ട്
മഞ്ഞ് പ്രദേശമുണ്ട്, അവിടെ പോകാൻ ഇഷ്ടം.
നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് ഭയങ്കര തണുപ്പാണ് അല്ലേ?
അത് കാണുന്ന ഒരാഗ്രഹം കുറേ കാലമായി മനസ്സിലത് പോണം പോണം.
ഹില്ലി ഏരിയാസ് ആണ്.
ഇവളോട് ഞാൻ പറയാറുണ്ട് പോണെന്ന്, പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട് പോവാതിരിക്കുക.
ഓക്കെ, എന്തായാലും പോകാൻ സാധിക്കട്ടെ. ബ്രോ ഹായ്, പേരെങ്ങനെയായിരുന്നു?
ഹായ്, പേര് ദേവൻ.
ദേവല്ലേ ബ്രോ? അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് പോകാൻ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണ്?
പോകാൻ ഇഷ്ടപ്പെട്ട പ്ലേസ് സ്വിറ്റ്സർലാൻഡ്.
സ്വിറ്റ്സർലാൻഡാണ്.
അതെ.
എന്തുകൊണ്ടാണ് സ്വിറ്റ്സർലാൻഡ് ഇഷ്ടം?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ ക്ലൈമറ്റും അവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി ആൾക്കാരും ഇതൊക്കെ ആയിട്ട് എനിക്കിഷ്ടമാണ്.
എല്ലാം കൊണ്ടും ഇഷ്ടമാണ്. അപ്പോൾ ഇതുവരെ പോയതിൽ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാ?
ഇതുവരെ പോയതിൽ ഇഷ്ടപ്പെട്ടത് കുറേ പ്ലേസ് ഇഷ്ടമാണ്. വാരണാസി, മണാലി, ആ ഏരിയ, ഹിമാചൽ പ്രദേശ്, നോർത്ത് ഇന്ത്യ.
നോർത്ത് ഇന്ത്യ ഇഷ്ടമാണ് അല്ലേ? അവിടുത്തെ കൾച്ചറൊക്കെ ഇഷ്ടമാണ്.
നോർത്ത് ഇന്ത്യയുടെ കൾച്ചർ അത്ര ഇഷ്ടമല്ല, പക്ഷെ കുഴപ്പമില്ല. ആ മൗണ്ടൻ ഏരിയാസൊക്കെ ഓക്കെയാണ്.
ഹിമാലയാസ്. ഹലോ ഹായ്, പേരെങ്ങനെയായിരുന്നു?
പേര് സൗദാബി.
അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് പോകാൻ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാ?
ഡൽഹി, ആഗ്ര.
ആഗ്രഹം. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുവരെക്കും പോയിട്ടില്ല, അതാണ് ഒന്നാമത്തെ കാരണം.
പോയി
രണ്ടാമത് ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങണം എന്നുള്ള ഒരു ആഗ്രഹം കാരണമാണ് അവിടെ പോണത്. ഒരു കുറച്ചൊക്കെ സ്ഥലങ്ങൾ ഞങ്ങൾ പോയിട്ടുണ്ട്. ആ കാരണത്തിന് ഇതുവരെ പോയതിൽ മുംബൈ.
ഇതുവരെ പോയതിൽ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാ? മുംബൈ ആണല്ലേ? എങ്ങനെ കൾച്ചറും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ?
കൾച്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇവിടുത്തെ നമ്മളെ നാട്ടിലത്തെക്കാളും ഒരുപാട് വ്യത്യസ്ത കാര്യങ്ങളവിടെ കാണാൻ പറ്റി.
അതെ.
കുഴപ്പമില്ല, അടിപൊളി സ്ഥലങ്ങൾ.
ഹലോ, പേരെങ്ങനെയായിരുന്നു?
അജിഷ.
അജിഷ അല്ലേ? അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, അജിഷയ്ക്ക് പോകാൻ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണ്?
ഹിൽ പ്ലേസ് ഭയങ്കര ഇഷ്ടമാണ്.
ഹിൽ പ്ലേസ് ഭയങ്കര ഇഷ്ടം. എന്തുകൊണ്ടാണ് ഹില്ലി ഏരിയാസ് ഭയങ്കര ഇഷ്ടം?
അവിടെ ആകുമ്പോൾ ഹിൽ മലയൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പ്.
കുറച്ച് നല്ല തണുപ്പാണല്ലേ?
ആ,
ഓക്കെ. ഇതുവരെ പോയിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാ?
ഇതുവരെ അങ്ങനെ പോയിട്ടൊന്നുമില്ല.
ഇല്ല. എന്നാലും ഊട്ടി?
ആ, ഊട്ടി പോയിട്ട് അവിടെ ഭയങ്കര തണുപ്പൊക്കെ
ഭയങ്കര തണുപ്പുള്ള പ്ലേസസ് ഒക്കെ ഇഷ്ടമാണ്. ബ്രോ ഹായ്, നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനെയായിരുന്നു ബ്രോ?
പേര് സത്യരാജ് എന്നാ.
സത്യരാജ്. ബ്രോ, എൻ്റെ ക്വസ്റ്റ്യൻ എത്ര ഉള്ളൂ, ബ്രോക്ക് പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ് വേൾഡിൽ തന്നെ?
ഇതിൽ വാരണാസി പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ആണ്. എന്തുകൊണ്ടാണ് വാരണാസി പോകണമെന്ന് ആഗ്രഹം?
അവിടെ പോകണം, അവിടുത്തെ അന്തരീക്ഷം, അവിടുത്തെ ആംബിയൻസ് ഒന്ന് കാണണം, അത് അത്രേ.
ആണ്. വേൾഡിൽ ഇഷ്ടപ്പെട്ട പ്ലേസ് വാരണാസിയാണ്.
ഇഷ്ടമുള്ള പ്ലേസാണ്.
പോയ സ്ഥലങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാ ഇതുവരെ പോയ സ്ഥലങ്ങളിൽ?
അപ്പോൾ ഇത് അങ്ങനെ കുറേ സ്ഥലങ്ങളൊന്നും പോയിട്ടില്ല, പക്ഷേ ഇങ്ങനെ ഊട്ടി, മൈസൂർ അങ്ങനെയൊക്കെ പോയി.
അങ്ങനെ അടുത്ത് ഉള്ള സ്ഥലം.
അടുത്ത് അത്ര.
ഓക്കെ ബ്രോ, എത്രയും പെട്ടെന്ന് പോകാൻ സാധിക്കട്ടെ.
Okay, thank you.
ഹായ്, പേരെന്തായിരുന്നു?
ഹലോ, വിസ്മയ.
വിസ്മയ. അപ്പോൾ വിസ്മയക്ക് പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
Kashmir.
കാശ്മീരാണ്. എന്തുകൊണ്ടാണ് വിസ്മയ?
മഞ്ഞ് കാര്യങ്ങളുള്ളത്.
തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഹില്ലി ഏരിയാസാണ്.
തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഈ ഹിൽസ് ആണോ അല്ലെങ്കിൽ ബീച്ചസ് ആണോ പ്രിഫർ ചെയ്യുക ഒരു വെക്കേഷനിൽ?
ഹിൽസ്.
ഹിൽസാണ് പ്രിഫർ ചെയ്യുക അല്ലേ? ബ്രോ ഹായ്, പേരെങ്ങനെയായിരുന്നു?
പേര് ആകാശ്.
ആകാശിന് പോകാൻ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണ്?
എൻ്റെ രാജസ്ഥാൻ.
രാജസ്ഥാനാണ്. എന്തുകൊണ്ടാണ് രാജസ്ഥാൻ ഇഷ്ടം?
കൾച്ചേഴ്സ്, പിന്നെ ജയ്പൂർ സിറ്റീസ്, ആ ആർക്കിടെക്ട്സ്, അങ്ങനെ കാര്യങ്ങൾ.
പഴയ രാജാവിൻ്റെ നിർമ്മിതികളൊക്കെ ഇഷ്ടമാണ്, കൊട്ടാരങ്ങളൊക്കെ ഇഷ്ടമാണ് അല്ലേ? ഇപ്പോൾ ഇതുവരെ പോയതിൽ ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാ?
ഇതുവരെ പോയതിൽ ഇഷ്ടപ്പെട്ട പ്ലേസ് പഞ്ചാബായിരുന്നു. ഞാൻ പഞ്ചാബ് പോയിട്ടുണ്ടായിരുന്നു.
ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്. പ്രകൃതി, ആ, ഫുൾ പാടങ്ങൾ, ആ റേഞ്ച്, ഗ്രാമം, ആ.
ഭംഗിയ ഗോതമ്പാടങ്ങളൊക്കെ ഇഷ്ടമാണ്.